VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ പാനിപ്പൂരി കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ പപ്പിമോളാണെങ്കിൽ എടുത്തങ്ങ് കഴിക്കുന്നുണ്ട്. പക്ഷെ സത്യ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത് എങ്ങനെയാണ് കഴിക്കുക എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എൻ്റെ സത്യക്കുട്ടിക്ക് അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ഓരോന്നായിട്ട് എടുത്ത് ഇങ്ങനെയെന്നും പറഞ്ഞ് എടുത്ത് വായിക്കകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അന്നേരം പപ്പി ഇതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് എനിക്കും വേണം വിഷ്ണു വെച്ചാന്ന് പറയുകയാണ്. അന്നേരം അശ്വടാ നിനക്കും വേണമെന്ന് പറഞ്ഞിട്ട് പപ്പിക്കും അങ്ങനെ വിഷ്ണു വാരി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. പപ്പിക്കും സത്യക്കും ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നുണ്ട്. അന്നേരം ശാലിനിയാണെങ്കിൽ ഇതൊക്കെ കാറിൽ നിന്ന് ഇരുന്ന് അങ്ങ് നോക്കി കാണുകയാണ്. തുടർന്ന് ഇനി നമ്മൾ വിഷ്ണു അച്ഛന് തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഓരോന്നെടുത്ത് വിഷ്ണുവിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ താടിയിലൊക്കെ പറ്റുമ്പോൾ രണ്ടുപേരും കൂടി തുടച്ചൊക്കെ കളയുന്നുണ്ട്. തുടർന്ന് ഉമ്മയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുകയാണ്. തുടർന്ന് അച്ഛനും മക്കളും തമ്മിൽ ആ ഒരു സ്നേഹപ്രകടനമൊക്കെ കണ്ടിട്ട് ശാലിനി വണ്ടിക്കകത്തിരുന്ന് കാണുന്നുണ്ട്. ആകെ ഒരു സന്തോഷം തന്നെയാണ്. തുടർന്ന് രാമേട്ട മോളെ എന്നിങ്ങനെ പറയുമ്പോൾ ഡ്രൈവർക്കത് മനസ്സിലാവുകയാണ്. തുടർന്ന് ഇറങ്ങി വന്നതിന് ശേഷം മോളെ പോവാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഡ്രൈവർ അങ്കിളോ എൻ്റെ ബിഗ് ഫ്രണ്ട് എന്നെ കൊണ്ടുവിടാനായിട്ട് തുടങ്ങുകയായിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം മോളുടെ ഫ്രണ്ടിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് അമ്മ പറഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം ഈ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം നാളെ എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് സത്യ പപ്പിയോട് ചോദിക്കുകയാണ്. അന്നേരം ഡ്രൈവർ അങ്കിളിനെ പറഞ്ഞുവിടാന്നൊക്കെ പറയുമ്പോൾ ഓ വരാന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് അതിന് മുന്നേ രണ്ടുപേരും ഉമ്മയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിക്കലും ആകെ ഒരു ബഹളം തന്നെയാണ്. തുടർന്ന് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഉമ്മ തന്നിട്ട് പോടിയെന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. തുടർന്ന് സത്യയാണെങ്കിൽ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഡ്രൈവറിൻ്റെ കൂടെ പോകുമ്പോൾ ആ കാറിനടുത്തേക്ക് എത്തുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണ്. അന്നേരം നാളെ പാനിപ്പൂരി കഴിക്കാം എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് അവർ വണ്ടിക്കകത്തേക്ക് കയറുകയാണ്. പക്ഷെ വണ്ടിയൊന്നും ജില്ലാ കളക്ടർ ബോർഡ് വെച്ച വണ്ടിയൊന്നും വിഷ്ണു അവിടെ ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് പപ്പിക്ക് ആകെ അങ്ങ് വിഷമാവുകയാണ്. അന്നേരം എന്താ വിഷമായോ എന്ന് ചോദിക്കുമ്പോൾ സത്യ പോയപ്പോൾ വിഷമമായി എന്ന് പറയുകയാണ്. അന്നേരം നാളെ അവരുടെ വീട്ടിലേക്ക് പോകാമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എന്നെ വിടുമോ, പറയുമോ, വീട്ടിൽ പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാം, വിടാൻ പറയാമെന്നൊക്കെ വിഷ്ണു പറഞ്ഞ് കുട്ടിയെ സമാധാനിപ്പിക്കുകയാണ്. തുടർന്ന് അതിന് മുന്നേ സത്യ പറയുന്നുണ്ട്, ഇപ്പോൾ അമ്മ വീട്ടിലില്ലല്ലോ, അപ്പോൾ നാ പിന്നീട് ഒരു ദിവസം വന്നാൽ മതി, അപ്പോൾ അമ്മയെ കാണാമെന്നൊക്കെ വിഷ്ണുവിനോട് സത്യ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ പാനിപൂരിയുടെ പൈസയൊക്കെ കൊടുത്തിട്ട് പപ്പിമോളെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നങ്ങ് പോവുകയാണ്. ഇതേസമയം ശാലിനി ആണെങ്കിൽ സത്യമോളുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. ശാലിനിയും അനുപല്ലിയും കൂടി അവിടെ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു പോയതിന് ശേഷം അവിടെ ആ പാനിപ്പൂരി കടയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വിഷ്ണു പോകുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനിയാണെങ്കിൽ ആ പാനിപ്പൂരി കടയിലേക്ക് വരികയാണ്. അന്നേരം ആ മേശപ്പുറത്ത് അവർ കഴിച്ചിട്ട് പോയതിൻ്റെ പ്ലേറ്റിൽ ബാക്കിയൊക്കെ ഇരിക്കുന്നത് കാണുകയാണ്. അനുപല്ലവി അങ്ങോട്ടത്തേക്ക് വരുന്നില്ല, ആ റോഡിൽ നിൽക്കുന്നേ ഉള്ളൂ. ഈ ശാലിനിയെ തന്നെ ശ്രദ്ധിച്ച് ശാലിനി എന്താണ് ചെയ്യുന്നതെന്ന് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി വന്നിട്ട് പാനിപ്പൂരി വേണമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ആ കടക്കാരൻ അങ്ങോട്ട് വേറെ പ്ലേറ്റ് എടുത്ത് വെച്ചെടുക്കാൻ തുടങ്ങുമ്പോൾ ആ പ്ലേറ്റിൽ വേണ്ട, ഇതിൽ മതി എന്ന് പറഞ്ഞിട്ട് ആ വിഷ്ണു കഴിച്ച ആ പ്ലേറ്റ് എടുത്ത് നീട്ടുകയാണ്. അന്നേരം മാഡം ഇത് എന്ന് പറയുമ്പോൾ സാരമില്ല, ഇതിൽ മതി എന്ന് പറയുകയാണ്. തുടർന്ന് ചോദിക്കുന്നവർ പറയുന്ന പോലെ മതിയല്ലോ, അതുകൊണ്ട് കടക്കാരനാണെങ്കിൽ ആ പ്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് പോയി അതിൽ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് ശാലിനിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അതിങ്ങനെ എടുത്തു വെച്ചിട്ട് അവിടെ ഇരുന്നൊരു സ്വപ്നം കാണുകയാണ്, ഓർമ്മിക്കുകയാണ് വിഷ്ണു ഇങ്ങനെ തനിക്ക് പാനിപ്പൂരി വായിലേക്ക് വെച്ച് തരുന്നതായിട്ട്, കൂടെ സത്യമോളും പപ്പിയുമുണ്ട്. ഒരു കുടുംബമായിട്ട് വന്നിരുന്ന് അച്ഛനും മക്കളും ഒക്കെ ആയിട്ട് വന്നിരുന്ന് കഴിക്കുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത്. അന്നേരം വിഷ്ണു ഇങ്ങനെ വായിലേക്ക് വെച്ച് തുടങ്ങാൻ തുടങ്ങുമ്പോൾ സത്യ ചൂടാവുകയാണ്. അച്ഛൻ എന്തുവായി കാണിക്കുന്നത്, ഇത് ഹൈജീനിക് അല്ല എന്ന് പറയുകയാണ്. അന്നേരം അത് മോളെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണെന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ അതൊന്നും പറ്റില്ല, പിന്നെ ഞാൻ വാങ്ങി കഴിക്കാനായിട്ട് പറ്റില്ല, അത് ഹൈജീനിക് അല്ല, വൃത്തിയില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയത് ഇപ്പം അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറ്റില്ല എന്നിങ്ങനെ രണ്ടുപേരും കൂടി പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ ദയനീയമായിട്ട് നോക്കുകയാണ്. അന്നേരം കുട്ടികൾ പറ്റില്ല എന്നല്ലേ പറയുന്നത്. അന്നേരം ഞാനൊരു കളക്ടറാടി മോളെ, ഇച്ചിരി വിട്ടുവീഴ്ചയൊക്കെ ആവാം എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ അതൊന്നും പറ്റില്ല എന്നിങ്ങനെ കുട്ടികൾ തറ തട്ടണേ നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ് ശാലിനിയോട്, ഞാൻ അപ്പോഴേ തന്നോട് പറഞ്ഞില്ലേ ഇത്രയൊന്നും പഠിക്കാൻ പോകണ്ടെന്ന്, എനിക്കെന്തായാലും കഴിക്കാം, ഞാൻ കളക്ടറൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അതെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്തങ്ങ് കഴിക്കുകയാണ്. ആഹാ എന്തൊരു ടേസ്റ്റ്, എന്തൊരു ടേസ്റ്റ്, മക്കളെ നിങ്ങൾക്ക് വേണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരെയൊക്കെ നോക്കി കാണിച്ചിട്ട് വിഷ്ണു അങ്ങ് കഴിക്കുകയാണ്. തുടർന്ന് ഈ കുട്ടികൾക്കാണെങ്കിൽ നോക്കിക്കൊണ്ടിരുന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നില്ലല്ലോ, അന്നേരം അമ്മയോടങ്ങ് സ്നേഹം വരികയാണ്. തുടർന്ന് ശാലിനിയോട് എന്തോ രഹസ്യമായിട്ടിങ്ങനെ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. അന്നേരം വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ട്, ഇതെന്താ ഒരു രഹസ്യ സംഭാഷണമെന്ന് ചോദിച്ചിട്ട് അറ്റാക്ക് എന്നിങ്ങനെ രണ്ടുപേരും പപ്പിയും സത്യയും കൂടി ഒരുമിച്ച് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ എന്നാ പ്ലേറ്റോട് കൂടി വാങ്ങിച്ചിട്ട് ശാലിനിക്ക് രണ്ടുപേരും കൂടി എടുത്തു കൊടുക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ പിണങ്ങിയിരിക്കുന്ന പോലെയൊക്കെ കാണിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ സത്യമോളോട് വിഷ്ണുവിന് കൊടുക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് അച്ഛന് വേണോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വായിൽ വെച്ച് കൊടുക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കഴിക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ വിഷ്ണുവിന് വായിൽ വെച്ച് കൊടുക്കുന്നത് പോലെ ഇങ്ങനെ നീട്ടുകയാണ്. അന്നേരമാണ് ആ കടക്കാരൻ വന്ന് വിളിക്കുന്നത്, മാഡം മാഡം എന്ന് വിളിക്കുമ്പോൾ വിഷ്ണു ശാലിനി ആണെങ്കിൽ ആ സ്വപ്നത്തിൽ നിന്ന് സ്വപ്ന ആ ഓർമ്മയിൽ നിന്നൊക്കെ ഞെട്ടിയങ്ങ് ഉണരുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ വിഷ്ണുവിന് വെച്ചു കൊടുക്കുന്ന പോലെ ഇരിക്കുകയാണ്. പക്ഷെ അവിടെ ആരും ഇല്ലല്ലോ. പക്ഷേ അനുപല്ലവി ആണെങ്കിൽ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ്, ശാലിനി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. അന്നേരം എന്താ മാഡം എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശാലിനിക്ക് പരിസരബോധം വരികയാണ്. അന്നേരം ഒന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശരിയെന്ന് പറഞ്ഞിട്ട് കടക്കാരൻ അങ്ങ് കടയ്ക്കകത്തേക്ക് പോയി ജോലിയൊക്കെ നോക്കിയാണ്. ശാലിനി ആ പാനിപ്പൂരിയും വെച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് അനുപല്ലവിയുടെ അടുത്തേക്ക് കമ്മീഷണർ ഓഫീസിൽ നിന്നും ഒരു പോലീസ് കോൺസ്റ്റബിൾ എത്തുകയാണ്. കൊലക്കേസ് പ്രതിയുടെ രേഖാചിത്രം കൊടുക്കാനാണ്. ഞാൻ പോയി കാണട്ടെ മേഡത്തെ ചോദിക്കുമ്പോൾ വേണ്ട ഇങ്ങി തന്നാൽ മതിയെന്നും പറഞ്ഞ് ആ പേപ്പർ അനുപല്ലവി വാങ്ങിക്കുകയാണ്. പോലീസുകാരനങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് അനുപല്ലവി പിന്നെ ശാലിനിയുടെ അടുത്തേക്ക് വന്നിട്ട് മാഡം എന്ന് വിളിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ നോക്കുകയാണ്. അതിന് പോകാം എന്നിങ്ങനെ പറയുമ്പോൾ ആ പോകാമെന്ന് പറഞ്ഞ് ആ പാനിപ്പൂരി കഴിക്കുന്നില്ല, ശാലിനി കഴിക്കുന്നില്ല. അവിടെ വെച്ചതിന് ശേഷം എത്രയായെന്ന് ചോദിക്കുമ്പോൾ പൈസ പറയുന്നുണ്ട്. തുടർന്ന് അനുപല്ലവിയോട് കൊടുക്കാൻ പറയുകയാണ്. അനുപല്ലവി കൊടുക്കുകയാണ്. ശാലിനി അങ്ങ് നടന്നു പോവുകയാണ്. അന്നേരവും ശാലിനി ആ നേരത്തെ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഓർത്ത് വിഷ്ണുവിന് മക്കൾ രണ്ടുപേരും കൊടുക്കുന്നതും ശാലിനിക്ക് കൊടുക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതും ഓർത്ത് ആകെ വിഷമത്തോടെ ശാലിനി ഇങ്ങനെ നടന്നു പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സുസ്മിതയാണെങ്കിൽ ബ്രോക്കർ വിജയകുമാറിനെ വിളിച്ചു വരുത്തുകയാണ്. തുടർന്ന് കാത്തുനിന്ന് മുഷിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ബ്രോക്കർമാരുടെ ഓരോ പ്രാരാബ്ദങ്ങളെക്കുറിച്ചൊക്കെ വിജയകുമാർ സുസ്മിതയോട് സംസാരിക്കുന്നുണ്ട്. അവിടെ പോയി പെണ്ണിനെ കണ്ടുപിടിക്കും, പിന്നെ ചെറുക്കനെ കണ്ടുപിടിക്കും, ഫീസൊന്നും കറക്റ്റ് കിട്ടില്ല, പെടാപ്പാടാണ്, അഞ്ച് മിനിറ്റ് കാത്തു നിന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നടത്താൻ പറ്റുന്ന ഒരു കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വിളിച്ചത്. വധുവിൻ്റെയും വരൻ്റെയും വീട്ടുകാരിൽ നിന്ന് നല്ലൊരു തുക വിജയകുമാറിൻ്റെ പോക്കറ്റിലേക്ക് വീഴുമെന്നൊക്കെ പറയുമ്പോൾ വിജയകുമാറിന് ആകെ സന്തോഷം സന്തോഷമാവുകയാണ്. തുടർന്ന് വരൻ നമ്മുടെ സത്യഭാമയുടെ മകൻ വിഷ്ണു എന്ന് പറയുമ്പോൾ ഓ അതിലെനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ചെക്കനാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല, എനിക്കതിനുള്ള യോഗമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇല്ല വധു എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ദേ ഇതാണ് പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ കാണിക്കുകയാണ്. മധുഷ എന്നെന്തോ പേര് പറയുന്നുണ്ട്. അന്നേരം വിജയകുമാർ ആ ഫോട്ടോയിൽ തന്നെ കുറേ നേരം നോക്കുകയാണ്. ഈ പെൺകുട്ടിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഏയ് കാണാനായിട്ടൊരു ചാൻസും ഇല്ല, ഇത് നല്ലൊരു പെൺകുട്ടിയാണ്, പെട്ടെന്ന് തന്നെ കല്യാണം നടക്കുമെന്ന് പറയുമ്പോൾ വിജയകുമാർ അത് വിടുന്നില്ല. വിജയകുമാർ പറയുകയാണ് ഇല്ല ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ കണ്ട സംഭവം വിജയകുമാർ അവിടെ ഓർക്കുകയാണ്. ഒരിക്കലും രാത്രി മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് വിജയകുമാറിനെ പോലീസ് പിടിക്കുന്നുണ്ട്. തുടർന്ന് ബുക്കും പേപ്പറും കറക്റ്റ് ആണെങ്കിലും മദ്യപിച്ചതിനാൽ പോലീസ് ജീപ്പിലേക്ക് കയറ് ഉടനെ കൊണ്ടുപോകും, കുറേ നടപടികളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു വണ്ടി ഇങ്ങനെ സ്പീഡിന് വരികയാണ്. ഹോണടിച്ച് ഹോണടിച്ച് വരുമ്പോൾ ഇവർ കൈ പോലീസുകാർ കൈ കാണിക്കുന്നുണ്ട്. അന്നേരം വണ്ടി കുറച്ച് മുന്നോട്ട് പോയി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയിട്ട് പെട്ടെന്ന് തിരിച്ച് അതേ റിവേഴ്സ് ഗിയറിൽ തിരിച്ച് അതേ സ്പീഡിന് വരികയാണ്. അന്നേരം ഗ്ലാസ്സൊക്കെ ഫുൾ ഇട്ടിരിക്കുകയാണ്, ആരാണ് അതിലുള്ളതെന്ന് കാണുന്നില്ല. തുടർന്ന് ഗ്ലാസ്സിൽ പോലീസ് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങോട്ടിറങ്ങടാ ഇങ്ങോട്ടിറങ്ങടാ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഗ്ലാസ് ഇങ്ങനെ താക്കുകയാണ്. ആ അതിനകത്തൊരു പെൺകുട്ടിയാണ് കാണിക്കുന്നത്. ഈ സുസ്മിത കാണിച്ച ഫോട്ടോയിൽ കാണിച്ച അതേ പെൺകുട്ടിയാണ് കാണിക്കുന്നത്. അന്നേരം പോലീസുകാരൊന്ന് പേടിക്കുകയാണ്. തുടർന്ന് ആ സീറ്റ് ബെൽറ്റൊക്കെ മാറ്റി നല്ല മോഡലിൽ പെൺകുട്ടി ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, കാലൊക്കെ നിന്ന് ആടുകയാണ്. തുടർന്ന് എന്താ എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ഡോറിൽ അങ്ങോട്ട് ചാരി നിന്നിട്ട് ഈ പെൺകുട്ടി ചോദിക്കുമ്പോൾ ഇല്ല ഒരു പ്രശ്നമില്ല, മാഡത്തിന് പോവാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിജയകുമാർ ഈ പെൺകുട്ടിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പോലീസുകാരൊക്കെ ആകെ ഒരു പേടിയോട് കൂടിയാണ് നിൽക്കുന്നത്. അന്നേരം ഈ പെൺകുട്ടിയാണെങ്കിൽ പിന്നെ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് കവറിലെടുത്തിട്ട് അങ്ങനെ ചുണ്ടിലേക്ക് വയ്ക്കുകയാണ്. അങ്ങനെ വിട്ട അങ്ങനെ പോയാൽ അങ്ങോട്ട് ശരിയാവില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അത് കത്തിക്കാൻ തുടങ്ങുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അന്നേരം പോലീസുകാരൊക്കെ ആകെ ഒരു പേടിയോട് കൂടിയും ഒരു വിനയത്തോടു കൂടിയൊക്കെയാണ് ഈ കുട്ടി പെണ്ണിനോട് സംസാരിക്കുന്നതൊക്കെ. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെ വെച്ച് ഇനി സുസ്മിത വിഷ്ണുവിനെ വിവാഹം ആലോചിക്കും. അപ്പോൾ ബാക്കി പൊല്ലാപ്പുകൾ എങ്ങനെയാണ്, അതിന് ശാലിനി കണ്ടുപിടിക്കുമോ, വിവാഹ പന്തലിലേക്ക് എത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.